എൻ്റെ അഭിപ്രായത്തിൽ ജയസാധ്യത ബി ജെ പിക്കാണെങ്കിൽ പോലും ഈ ഇന്ത്യ സഖ്യത്തിൽ കാണുന്ന പോലെയുള്ള കുഴപ്പം അവിടെ ഇല്ല. കാരണം കോൺഗ്രസ് പാർട്ടിക്ക് ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യതയൊന്നുമില്ല. ഏതാനും ചില കോൺഗ്രസ്സുകാർ വ്യക്തിപരമായ മണി പവർ കൊണ്ടോ മസിൽ പവർ കൊണ്ടോ അവരുടെ വ്യക്തിപരമായിട്ട് സാമുദായിക പിന്തുണ കൊണ്ടോ ചിലപ്പോൾ ജയിച്ചു വരാം എന്നേ ഉള്ളൂ. അവർക്ക് എത്ര കൂടുതൽ സീറ്റ് കൊടുക്കുന്നു അത്രയും അവരുടെ മുന്നണിക്ക് അത് മോശമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ കോൺഗ്രസ്സുകാരും മത്സരിക്കാൻ വേണ്ടി മത്സരിക്കുന്നവർ അല്ല, മത്സരിക്കാൻ വേണ്ടി മത്സരിക്കുന്നവരാണ്, ജയിക്കാൻ വേണ്ടി മത്സരിക്കുന്നവരല്ല. കഴിഞ്ഞ തവണ തന്നെ ആർ ജെ ഡിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർ ചോദിച്ചാൽ അത്ര സീറ്റ് കൊടുത്തു എന്നുള്ളതാണ്. ആ സീറ്റുകൾ മിക്കവാറും അവർ തോറ്റു. അവർ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, അവർ വെറുതെ ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി മത്സരിക്കുന്നതാണ്. യാതൊരു ജനപിന്തുണയില്ല, ജനസ്വീകാര്യതയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ മത്സരിച്ചിട്ട് എന്താ കാര്യമുള്ളത്? സമുദായ പിന്തുണയുമില്ല. അതുകൊണ്ട് ഇപ്പം അവിടെ കാണുന്ന പോലുള്ള കുഴപ്പം ആ മുന്നണിക്കില്ല. ആ മുന്നണിയുടെ കുഴപ്പം എന്ന് പറയുന്നത് മറ്റേ മുന്നണി കുറെ കൂടി പ്രബലമാണ് എന്നുള്ളതാണ്. അല്ലാതെ ഇനി അതിനേക്കാളും വേറെ കാര്യം, ഇപ്പോൾ ഈ ജാർഖണ്ഡ് മുക്തി മോർച്ച വിട്ടുപോയി. ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് കുറച്ച് വോട്ടൊക്കെ ഉണ്ട്. ആ ജാർഖണ്ഡുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ചില ആദിവാസി മേഖലകൾ പോക്കറ്റുകളൊക്കെ ഉണ്ട്. അവരുടെ വോട്ട് കിട്ടുന്നില്ല. ആ വോട്ട് ഒരു പക്ഷേ ഇവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് പോയേക്കാം, അല്ലെങ്കിൽ വോട്ടുകൾ മരവിപ്പിക്കപ്പെട്ടേക്കാം. അതല്ലാതെ അതൊന്നും വലിയ ഒരു ദോഷം ചെയ്ത് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ ഒരു പ്രശ്നം ഉണ്ടായിട്ടത് നമ്മുടെ ഇദ്ദേഹം, നമ്മുടെ രാഷ്ട്രീയ വിശകലന വിദഗ്ധനായ പ്രശാന്ത് കിഷോർ സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കിയിട്ട് മത്സരിക്കുന്നുണ്ട്. അവരെത്ര വോട്ട് ഭിന്നിപ്പിക്കും, അത് എവിടെ നിന്ന് പോകും എന്നുള്ളതാണ്. അത് ആളുകൾ പറയുന്ന പോലെ ഈ സവർണ സമുദായക്കാരുടെ വോട്ടാണ് ഭിന്നിപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് ദോഷം ചെയ്യും. അതല്ല, ഭരണവിരുദ്ധ വോട്ടുകളിലാണ് ഭിന്നിപ്പുണ്ടാക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ലാലുവിൻ്റെ പാർട്ടിയുടെ സ്ഥിതി വളരെ ദയനീയമാകും.